ലോക കേൾവി ദിനമാണ്. നിങ്ങൾക്കറിയാം, കാതുകളുടെ സംരക്ഷണം, കേൾവി ശക്തിയുടെ പ്രാധാന്യം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്തുന്നതിനാണ് ലോകാരോഗ്യ സംഘടന നേതൃത്വത്തിൽ ഈ ദിനം ആചരിക്കുന്നത്. നിങ്ങൾക്കറിയുന്ന പോലെ ഈ അഹ്, നമുക്കൊക്കെ കമാൻഡുകൾ കിട്ടാനുള്ള ഒരു സാധനമൊക്കെ നമ്മുടെ ചെവിയിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അറിയുമെന്നറിയില്ല. അപ്പം കഴിഞ്ഞ ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ടെങ്കിലും ഈ സാധനം എൻ്റെ ചെവി കുത്തിക്കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫലത്തിൽ എൻ്റെ കേൾവിയൊക്കെ സ്വാധീനിക്കും അത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അവബോധം ഉണ്ടാക്കുന്നത് ടെലിവിഷനും റേഡിയോയിലും ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് തന്നെയായിരിക്കും.
ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം യുവാക്കളിൽ രണ്ടിൽ ഒരാൾക്ക് കേൾവി നഷ്ടമാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉച്ചത്തിലുള്ള അനുവദനീയമായതിൽ കൂടുതൽ ഡെസിബൽ ശബ്ദം കേൾക്കുന്നത് കേൾവിശക്തിയെ തന്നെ തകരാറിലാക്കുന്നു. സംഗീതം കേൾക്കുമ്പോഴും വീഡിയോ ഗെയിം കളിക്കുമ്പോഴും ഉച്ചത്തിൽ ശബ്ദം വയ്ക്കുന്നത് കേൾവിശക്തിയെ സാരമായി ബാധിക്കുന്നു. ഇയർഫോണിൽ അൻപത് ഡെസിബലിന് മുകളിൽ ശബ്ദമുയരുന്നത് കേൾവിശക്തിയെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്നെങ്ങനെ കേൾക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഭാവിയിൽ നമ്മുടെ കാതുകളുടെ ആരോഗ്യം. നിലവിൽ ലോകജനസംഖ്യയിൽ അഞ്ച് ശതമാനം പേർ കരുതലും ചികിത്സയും തേടേണ്ടവരാണ്. മുപ്പത്തിനാല് ദശലക്ഷം കുട്ടികൾ ഈ വിഭാഗത്തിലുണ്ട്. രണ്ടായിരത്തി അൻപതോടെ ഇത് പത്ത് ശതമാനമായി മാറും. അതായത് നാല് പേരിൽ ഒരാൾ കേൾവി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാകും. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ ഇരുപത്തഞ്ച് ശതമാനം പേർ, അറുപത് വയസ്സിൽ താഴെയുള്ളവരാകട്ടെ അറുപത്തിയഞ്ച് ശതമാനവും. കാതുകൾക്കും കേൾവിക്കും പ്രശ്നങ്ങളുള്ള എൺപത് ശതമാനം പേരുടെ ബുദ്ധിമുട്ടുകൾ പരിഹാരമില്ലാതെ തുടരുന്നു. കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ കേൾവിശക്തി കുറയുന്നത് ഒരു പരിധിവരെ തടയാൻ കഴിയും. കുട്ടികളിൽ അറുപത് ശതമാനത്തിന്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. കേൾവിക്ക് ഹാനികരമായ മരുന്നുകളുടെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെയും ഉച്ചത്തിലുള്ള ശബ്ദത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നതും മുതിർന്നവരിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. ഇടയ്ക്ക് കാതുകൾക്ക് വിശ്രമം നൽകുക, ശബ്ദങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുക തുടങ്ങി നിരവധി മാർഗങ്ങൾ ഇതിനായുണ്ട്. Research desk twenty four.
അപ്പോൾ എന്നോടൊക്കെ ആ, പല ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്, കാത് വളരെ സെൻസിറ്റീവ് ഇൻസ്ട്രുമെൻ്റാണ്, നിങ്ങൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആ, എനിക്കോ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെങ്കിലും സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാതുകൾ നമുക്കൊരുപാട് കാര്യങ്ങളിൽ ഭാവിയിൽ ഗുണപ്പെടും. അതുകൊണ്ട് കാതുകൾ വളരെ സെൻസിറ്റീവാണ്.